ഇത് Mass Motors Honda Dio വണ്ടി BS6 മോഡലാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ബ്രേക്ക് കേബിളുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റിനായിട്ട് ഇവിടം വരെ വന്നേക്കണേ. അപ്പം നെക്സ്റ്റ് സർവീസ് വരെ എന്തെങ്കിലും കിടന്ന് ഓടില്ല. അപ്പം നമുക്കത് മാറ്റിയിടാം കേട്ടോ. കാരണം അതല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ കയറ്റാൻ നിൽക്കേണ്ടി വരും. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയില്ല. എയർ ഫിൽറ്റർ നമുക്ക് കിലോമീറ്റർ ബേസ് വെച്ച് നോക്കുമ്പോൾ 9,500 കിലോമീറ്ററോളം ആയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസ്, അടുത്ത സർവീസ് നമുക്ക് മാറ്റിയിടാം. അപ്പോൾ ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി എയർ ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അപ്പോൾ അടുത്ത സർവീസ് നമുക്കത് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാം കേട്ടോ. പിന്നെ ക്ലച്ചിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലെ ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് ആരംഭമാണ്. ഇതുണ്ട്, ഈ സൈഡിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ക്ലച്ച് ഷാഫ്റ്റിൻ്റെയിലും ചെറിയൊരു ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. വണ്ടി 81,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മെയിൻ്റനൻസുകളാണ് ഇപ്പോൾ നമുക്ക് വണ്ടിക്ക് വന്നേക്കണേ. കൂടുതലെന്ന് പറയാനൊന്നുമില്ല, കറക്റ്റ് സർവീസായിട്ട് ചെയ്ത് പോകണോണ്ട് തന്നെ വേറെ പ്രോബ്ലംസിലേക്ക് വണ്ടി പോയിട്ടില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോൾ ബെൽറ്റ് ഓൾറെഡി നമുക്ക് മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് ഇത്ര ദിവസം കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഈ നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഒന്ന് രണ്ട് പൊട്ടലുകൾ നല്ല ഡീപ്പായിട്ട് രീതിയിൽ നമുക്ക് ബെൽറ്റിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ പൊട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഓൾറെഡി വിട്ടിരിക്കണതുണ്ടോ. കാരണം അതുകൊണ്ട് തന്നെ നമുക്കത് അത്യാവശ്യം നല്ല ഓട്ടം ഉള്ളതാണ്. അപ്പോൾ അത് നമുക്ക് റിസ്ക് എടുക്കാതിരിക്കണം നല്ലത്. കാരണം എന്താ വെച്ചാൽ അത് പൊളിഞ്ഞു പോരാനുള്ള സാധ്യത. ഒരു കട്ട അങ്ങനെ പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോകും നമുക്ക്. ഇത് നമുക്ക് ശരിക്കും 80,000 കിലോമീറ്ററോളം നമ്മൾ ഓടിപ്പിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പനി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, ഇതുവരെ നമ്മൾ ബെൽറ്റ് മാറ്റിയിട്ടില്ല. അപ്പോൾ 80,000 കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്. സാധാരണ 30,000-ൽ മാറ്റി പോണ ബെൽറ്റാണ് കേട്ടോ. 80,000 വരെ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകുമ്പോഴുള്ള മെച്ചം അതാണ്. പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും മാക്സിമത്തിൽ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളറും അതിൻ്റെ ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ആയാലും സാധാരണ തേയ്മാനമൊക്കെ ഉള്ളൂ കേട്ടോ. അത് വേറെ കാര്യമായിട്ടുള്ള ഇതൊക്കെ ഇച്ചിരി തേയ്മാനമുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്കത് ഇപ്പം ഒന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. മാക്സിമം നമുക്ക് യൂസ് ചെയ്യാം, അത് പരമാവധി ഓടട്ടെ. പിന്നെ അതിൻ്റെ CVT ക്ലച്ചിൻ്റെ ബാക്കിൽ ബെൽറ്റ് വർക്ക് ചെയ്യണ പുള്ളി പോലെ വന്ന ഭാഗമാണത്. ഇത് ഇതേപോലെ ഇങ്ങനെ അസംബ്ലി ആയിട്ട് വരാം. അപ്പോൾ അത് അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളും ഉണ്ട്. കാരണം ഇത് ശരിക്കും ഹീറ്റിങ് വന്ന ഭാഗമായതുകൊണ്ട് തന്നെ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തണകൊണ്ടാണ് ഇതുവരെ വേറെ പ്രശ്നങ്ങളില്ലാതെ നിൽക്കുന്നത്. കാരണം ഓരോ സർവീസും നമ്മൾ ചെക്ക് ചെയ്യും, ആവശ്യമുള്ളതാണെങ്കിൽ നമുക്ക് കൈയോടെ തന്നെ ഗ്രീസ് ചെയ്ത് പോകാറാണ് പതിവ്. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തേയ്മാനം, ഈ പിന്നുകൾക്ക് തേയ്മാനം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാര്യമായിട്ട് പോകണേക്കാളും ഇത് പിന്നുകൾ ഓവറായിട്ട് തേയ്മാനം വരുമ്പോൾ നമുക്ക് ഈ വീലിൻ്റെ ഹോളും ഓവലായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ പിന്നും റോളറും മാറ്റിയിട്ട് അതിൻ്റെ ഇവിടുത്തെ ഈ ഓയിൽ സീൽ അതിൻ്റെ ഓറിങ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയതിൻ്റെ ഒരു കറക്റ്റ് പെർഫോമൻസ് കിട്ടും. ഇപ്പം ഇതുമ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പിന്നുമ്മയൊക്കെ നോക്കുമ്പോൾ ഒരു സ്റ്റെപ്പ് പോലെ ആയേക്കണം, അത് തേയ്മാനം വന്നേക്കണുണ്ടത്. അത് കൈയോടെ ശരിക്കും പറഞ്ഞാൽ 10,000 കിലോമീറ്റർ വയസ്സ് വെച്ച് മാറ്റിക്കളയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ വലിയൊരു കംപ്ലൈൻറ്റ് മേജറായിട്ടുള്ള കേസിലേക്ക് പോകില്ല.
ഇപ്പം നമ്മളതെന്തെങ്കിലും മാറ്റിയിടുന്നുണ്ട്. മാറ്റിയിട്ട് ഓയിൽ സീൽ ഓറിങ്ങൊക്കെ മാറ്റിയിട്ട് ഗ്രീസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. പിന്നെ ഓൾറെഡി നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്ന ടൈമായിട്ടുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ പുറമേ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടുത്ത സർവീസ് കൂടുതൽ വരാൻ സാധ്യത, കാരണം അത്യാവശ്യം ഹീറ്റിങ് വന്ന ഭാഗമാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത് റബ്ബർ ടൈപ്പാണ് അതിൻ്റെ ഗ്യാസ്കറ്റ് വരാൻ. അപ്പോൾ ആ ഗ്യാസ്കറ്റ് അത് ഒരുപാട് ഹാർഡായി കഴിഞ്ഞാൽ ലീക്ക് കൂടുതലായിരിക്കും, നമുക്ക് അറിയാൻ പറ്റില്ല. BS6 model വണ്ടിയുടെ പ്രത്യേകത അറിയാമല്ലോ, അതിൻ്റെ എഞ്ചിനിൽ ആകെ കൂടി 600 മില്ലി ഓയിലുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു തുള്ളി പോലും പുറത്ത് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം നമ്മൾ കെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ബാറ്ററിയാണ്. ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ETZ 4 12 volt 4 ampere ഉള്ള ബാറ്ററിയാണ്. അതും വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. നമ്മൾ മാക്സിമം ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ 12.5 വോൾട്ടിന് മുകളിലുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റ് മോഡ് ഇപ്പോൾ നമ്മൾ ഇട്ടാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിച്ചേക്കണേ. പക്ഷേ സെൽഫ് അടിക്കണുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം യൂസ് ചെയ്യുക, പരമാവധി ഓടിക്കുക. സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബാറ്ററി നമുക്ക് മാറ്റിയിടാം. എപ്പോൾ വേണമെങ്കിലും കാണിക്കാം. ചിലപ്പോൾ കഴിഞ്ഞ സർവീസിലും ഇതേപോലെ തന്നെ കാണിച്ചതായിരിക്കാം. പക്ഷെ നമുക്ക് പരമാവധി ഓടിക്കുക. ഓടിച്ചിട്ട് കംപ്ലൈൻറ്റ് സെൽഫിൻ്റെ പ്രോബ്ലം എടുക്കണ കാണിക്കുന്ന സമയത്ത് നമുക്കത് കയറ്റി നമുക്കത് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി നമ്മൾ റീസെറ്റ് ചെയ്യും. പിന്നെ എഞ്ചിൻ്റെ ഈ ഭാഗത്തുനിന്ന് നമുക്ക് ബോഡി ലൂസ് കാണിക്കുന്നുണ്ട്, ഫൈബർ ടൈപ്പാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പ്ലേ ഒക്കെ ഉണ്ടാവും, പക്ഷേ ഇത് ഇച്ചിരി കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ചൊന്ന് റീസെറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ടിലത്തെ. അതല്ലെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ ഫൈബർ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു പ്ലേ ജെർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ ഇളകി ഇളകി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈവിടാതെ നമുക്ക് ചെയ്തിട്ടേക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത സർവീസിൽ നമുക്കത് ചേഞ്ച് ചെയ്ത് പോകാം. ഇതൊക്കെയാണ് മെയിനായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് ഒരു സൗണ്ട് വേരിയേഷൻസ് ഉണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീലിൻ്റെ ആണ് ആ പ്രശ്നം കാണിക്കണേ. അതിൻ്റെ ബെയറിങ്ങിൻ്റെ ഒക്കെ ഒരു മൂളിച്ച സൗണ്ടാണ്. പരമാവധി ഉപയോഗിക്കുക, അത് വലിയ കംപ്ലൈൻ്റ് ഒന്നുമല്ല, നോർമൽ. കാരണം അത് നമുക്കത് നിർത്തിയിട്ട് തള്ളുമ്പോഴൊക്കെയാണ് നമുക്ക് ഫീൽ ആവുള്ളൂ. ഓട്ടത്തിലുള്ള കംപ്ലൈൻറ്റൊക്കെ നമുക്ക് ആ സൗണ്ട് വേരിയേഷനൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യും, മാറ്റാം നമുക്ക് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് അതിനകത്ത്. പക്ഷെ തൽക്കാലം അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എമൗണ്ട് നമുക്ക് ചിലവാക്കേണ്ട ആവശ്യമില്ല. തൽക്കാലം അപ്പം അങ്ങനെ ആക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ ഈ ഫുഡ് റെസ്റ്റിൻ്റെ കേസ് പറഞ്ഞല്ലോ, അപ്പോൾ അത് നമുക്ക് മാറ്റിയിട്ടേക്കാം. കാരണം അതിൻ്റെ ഇവിടുത്തെ ബാർ ലോക്കൊക്കെ പോയേക്കണം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിൽ തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.